ദേശീയപാത അറുപത്താറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചേലേമ്പ്രയിൽ വലിയ ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടായി നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മരണങ്ങളാണ് ചേലേമ്പ്രയിൽ സംഭവിച്ചിട്ടുള്ളത്, രണ്ട് ദാരുണ അന്ത്യങ്ങൾ. ദേശീയപാതയുടെ അറുപത്താറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി വരുന്ന അവിടെ വരുന്ന പിന്നെ വേസ്റ്റ് വാട്ടർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഒരു കൃത്യതയും വ്യക്തതയും ഇപ്പോഴുമില്ല. ജനവാസ കേന്ദ്രങ്ങളിലേക്ക്, ചെറിയ ഇടവഴികളിലേക്ക്, വീടുകളുടെ മുൻഭാഗത്തേക്കൊക്കെ വലിയ വലിയ ഡ്രെയിനേജ് ഓവുകളാണ് തുറന്നു വെച്ചിട്ടുള്ളത്. സമീപ സമയത്തുണ്ടായ മഴ കാരണം വന്നിട്ടുള്ള മഴവെള്ളം ഇതിലൂടെ കടന്നു വന്ന് വീടുകൾക്ക്, അതുപോലെ തന്നെ ചെറിയ ചെറിയ നടവഴികൾക്ക്, റോഡുകൾക്കൊക്കെ വലിയ പ്രയാസമുണ്ടാക്കിയിരിക്കുകയാണ്. പല വീടുകളും തകർന്നുപോയി, കിണറുകൾ നശി പിന്നെ മലിനജലം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ദുരിതം പേറുന്ന ഒരവസ്ഥ ഇന്ന് ചേലേമ്പ്രയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള വലിയ പ്രളയത്തിന് പോ സമാനമായിട്ടുള്ള വെള്ളപ്പൊക്കമാണ് ചെറിയ തോടുകളിലും പുഴ പിന്നെ പുഴകളിലും അതുപോലെ തന്നെ പാടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം എഴുപത്തിയഞ്ച് വയസ്സുള്ള ഒരു പിന്നെ വൃദ്ധൻ പടിഞ്ഞാറ്റുംപൊയിൽ സൈക്കിളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തോട്ടിൽ വീണ് ഒലിച്ചുപോയി മരണ ദാരുണ അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പാറയിൽ തന്നെ ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടി തോട്ടിൽ വീണ് ഒഴുകിപ്പോകാനുള്ള സാഹചര്യവും ഇങ്ങനെ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അങ്ങനെ ചേലേമ്പ്രയിലെ പിന്നെ നിരവധി ആളുകളുടെ മതിലുകൾ പൊളിഞ്ഞുപോയ സംഭവങ്ങളുണ്ട്, കിണറുകൾ ചീത്തയായ സംഭവങ്ങളുണ്ട്, വഴികൾ പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ സംഭവങ്ങളുണ്ട്. ആ രീതിയിലേക്ക് ഇന്ന് ചേലേമ്പ്ര മാറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് ഈ കെഫ് എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനം പഴയ സ്പിന്നിംഗ് മില്ല് നിന്നിരുന്ന സ്ഥലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സംരക്ഷണ ഭിത്തിയാണ്, അതിർത്തിയിലെ മതിലാണ് നാഷണൽ ഹൈവേയിലേക്ക് ഇടിഞ്ഞു വീണ് ദിവസങ്ങളായി ഇവിടെ ഗതാഗതം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദേശീയപാത ഇരുപത്തിനാല് മണിക്കൂറിനകം പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിലധികം ബ്ലോക്കായി കിടക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു ദേശീയ നിയമവും നയവും ഒക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ദിവസങ്ങളായി ഇവിടെ ബ്ലോക്കായി അവിടെ ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ ചേലേമ്പ്രയുടെ ചെറിയ ചെറിയ റോഡുകളിലേക്ക് തിരിച്ചുകൊണ്ട് പിന്നെ കടത്തിവിടുന്നത്. ചീനാട് കാക്കഞ്ചേരിയിൽ നിന്ന് ചീനാടം വഴി ചേലുപാടത്തേക്കുള്ള റോഡിലൂടെ, അതുപോലെ തന്നെ ചെട്ടിയ പിന്നെ പതിമൂന്നാം മൈലിൽ നിന്ന് പൈങ്ങോട്ടിലൂടെ ചേലുപാടത്ത് കൂടെ വഴിയിലൂടെ ഒലിപ്രം കടവിൽ നിന്ന് ചേലേമ്പ്ര അഗ്രശാല റോഡിലൂടെയൊക്കെയാണ് ഇന്ന് പൊതുഗതാഗതം നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുമ്പോൾ ഗ്രാമീണ മേഖലയിലുള്ള മദ്രസയിൽ പോകുന്ന കുട്ടികളും അതുപോലെ തന്നെ പിന്നെ പ്രായം ചെന്ന ആളുകൾ പള്ളികളിലേക്കും അതുപോലെ തന്നെ ആരാധനാലയങ്ങളിലേക്കൊക്കെ പോകുന്ന ആളുകൾ അവർക്കൊക്കെ വലിയ പ്രയാസമുണ്ടാക്കുന്ന രീതിയിലാണ് ഈ വാഹനങ്ങളുടെ പിന്നെ ഒരു ഒരു വരവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അങ്ങനെയുള്ള വലിയ പ്രയാസം ഇന്ന് ചേലേമ്പ്ര അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ ഈ ചെറിയ ചെറിയ റോഡുകൾ വലിയ വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നത് കൊണ്ട് തകർന്ന് വലിയ ഗർത്തങ്ങളുണ്ടായി വലിയ പ്രയാസങ്ങൾ അങ്ങനെയും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ചേലേമ്പ്രയിലെ പൊതുഗതാഗതം തന്നെ വലിയ പ്രയാസത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അതോടൊപ്പം തന്നെ ചേലേമ്പ്രയിലെ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ ഭാരമുള്ള വാഹനങ്ങളുടെ പോക്ക് കാരണം തകർന്നുപോയ സംഗതിയുമുണ്ട്. ഇതൊക്കെ മെയിൻ്റനൻസ് ചെയ്ത് രൂപപ്പെടുത്തേണ്ട സാഹചര്യം വളരെ കൂടുതലാണ്. ഇതൊക്കെ ആര് ചെയ്യും, എങ്ങനെ ചെയ്യും, എപ്പം ചെയ്യും എന്നതിനെ സംബന്ധിച്ചൊക്കെ അനിശ്ചിതത്വമാണ്, അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അസീസ് പാറയിൽ വില്ലേജ് ഓഫീസിൽ ഒരു ധർണാ സമരം നടത്തിയിട്ടുള്ള, ഒറ്റയാൾ സമരം നടത്തിയിട്ടുള്ളത്. അതിന് എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. എന്താണെന്ന് വെച്ചാൽ മരിച്ചുപോയ ആളുകൾക്കൊക്കെ അതിൻ്റെ നഷ്ടപരിഹാരവും കാര്യങ്ങളും നൽകേണ്ടതുണ്ട്. അതുപോലെ ഈ ദുരിതക്കയത്തിൽ ചേലേമ്പ്രയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രളയത്തിന് സമാനമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃഷിയിലായാലും പിന്നെ റോഡിൻ്റെ കാര്യത്തിലായാലും ഇടവഴികളുടെ കാര്യത്തിലായാലും നീർച്ചാലുകളുടെ കാര്യത്തിലായാലും തോടുകളുടെ കാര്യത്തിലായാലും ഒക്കെ തകർന്നു പോയിട്ടുള്ള ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സ്വകാര്യ വ്യക്തികൾക്ക് അവരുടെ അതിരുകളിലുള്ള മതിലുകൾ തകർന്നു പോയ സംഭവങ്ങളുണ്ട്, വീടിന് കേടുപാട് പറ്റിയ സംഭവങ്ങളുണ്ട്, കിണർ ചീത്തയായ സംഭവങ്ങളുണ്ട്. ഇതിലൊക്കെ നഷ്ടപരിഹാരവും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. ഈ കാര്യത്തിലൊന്നും ഒരു വ്യക്തത വില്ലേജ് അല്ലെങ്കിൽ റവന്യൂ വകുപ്പിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരത്തിലേക്ക് പിന്നെ മുന്നോട്ട് വരേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായിരുന്നാലും അസീസ് പാറയിൽ ഉന്നയിച്ചിട്ടുള്ള വിഷയത്തെ സംബന്ധിച്ച് അത് ഇന്നത്തെ ചേലേമ്പ്രയിലെ പൊതുസമൂഹം ഏറ്റെടുക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളുകളിൽ നാളുകളിൽ അതൊരു വലിയ പ്രക്ഷോഭമായി അസീസിന്റെ ഈ സമരത്തെ ഒരു പിന്നെ എന്താ പറയുക, അതിനെ മുഖം തിരിഞ്ഞ സമീപനമാണ് അധികാരികൾ കാണിക്കുന്നതെങ്കിൽ ഒരു ജനകീയ സമരമായി അത് രൂപപ്പെട്ടുകൊണ്ട് ശക്തിയാർജിച്ച് പിന്നെ ഇതുപോലുള്ള പിന്നെ എന്താ പറയുക സർക്കാർ സ്ഥാപനങ്ങൾക്ക് എതിരെയും അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്ക് മുമ്പിലേക്കൊക്കെ കടന്നു വരുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾക്കൊക്കെ ഇതിൽ പറയാനുള്ളത്. ഏതായിരുന്നാലും ചേലേമ്പ്രയുടെ ഈ പ്രത്യേക സാഹചര്യത്തെ സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും പ്രത്യേകമായി കണ്ടുകൊണ്ട് അതിന് പരിഹാരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്യണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കൊക്കെ മുന്നോട്ട് വെക്കാനുള്ളത്. നന്ദി.